ആദില നൂറ ഈ സീസണിലെ രണ്ട് തീപ്പൊരി കണ്ടസ്റ്റൻസ്. ഇന്നലെ ഒരൊറ്റ ദിവസത്തെ ലൈവ് കണ്ട പ്രേക്ഷകർക്ക് കലങ്ങും. ആദില ഓൾറെഡി വളരെ ബോൾഡാണ്, സ്ട്രോങ് ആണ്, തഗ്ഗുകളുടെ രാജകുമാരിയാണ്, ഒരു സംശയമില്ല. എജാതി തഗ്ഗുകളാണ് ആദില അടിക്കുന്നത് അല്ലേ, ഒരു രക്ഷയുമില്ല, പറയാതിരിക്കാൻ പറ്റില്ല. ആദിലയുടെ ഓരോ പോയിന്റുകളും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ദേഹത്ത് ബുള്ളറ്റ് തറയ്ക്കുന്ന പോലെയാണ് തറയ്ക്കുന്നത്. അമ്മാതിരി പോയിന്റുകളാണ് എടുത്തടിക്കുന്നത്. നൂറയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ് ഇത്? എൻ്റെ പൊന്നെ ബിഗ് ബോസേ, നിങ്ങളെ സെലക്ഷൻ ഒരു രക്ഷയില്ല. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ബിഗ് ബോസ് വീട്ടിലെ ഗ്രൂപ്പിനെ അടിച്ചൊതുക്കി അവിടെ കിടത്തി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ പൂണ്ട് വിളയാടിയ അക്ബർ, അപ്പാനി, റെന ഫാത്തിമ, ജിസേല്, എൻറ്റയർ ഗ്യാങ് ഇന്നലെ നൂറയുടെ മുമ്പിൽ മുട്ടിലെഴയുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു രക്ഷയുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഇന്നലത്തെ ലൈവ് എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വർത്തായ ഒരു ഡേ ആയിരുന്നു. ഇന്നലെ ഏകദേശം ഞാനൊരു 2 മണി വരെയൊക്കെ ഇരുന്ന് ലൈവ് കണ്ടു. അതിനുശേഷം ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് കാണാൻ വയ്യ. ഈ 2 മണി വരെ എൻ്റെ പൊന്നെ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാനില്ല, അമ്മാതിരി ഷോ ആയിരുന്നു. സീരിയസ്ലി സകല എണ്ണവും വരണ്ട് പണ്ടാരടങ്ങിപ്പോയി. ആദില നൂറ ഈ സീസണിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.